നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിൽ ഇനി ബി ജെ പിയെ തിരിച്ച് വാർത്തെടുക്കുക വലിയ മെനക്കെട്ട പരിപാടി തന്നെയായിരിക്കും. കാരണം അയോധ്യയിൽ രാമജന്മഭൂമി ക്ഷേത്ര നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ഉപയോഗിച്ച് മുഴുവൻ സീറ്റുകളും ഇത്തവണ കൊയ്തെടുക്കാമെന്ന ബി ജെ പിയുടെ മനപ്പായസമുണ്ണൽ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നു. എഴുപത്തഞ്ച് സീറ്റുകളും എൺപതിൽ നിന്ന് തൂത്തുവാരും എൻ ഡി എ സഖ്യം എന്ന് പ്രതീക്ഷിച്ചെടുത്ത് മുപ്പത്തിമൂന്ന് സീറ്റ് കൊണ്ട് ചുരുങ്ങേണ്ടി വന്ന അവസ്ഥ. മുപ്പത്തിയേഴ് സീറ്റുകൾ സമാജ്വാദി പാർട്ടിയും ആറ് സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നേടിയപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് മത്സരിച്ച പതിനേഴ് ലോക്സഭാ സീറ്റുകളുണ്ടായിരുന്നു. അവിടെ നിന്നും സംസ്ഥാനത്ത് മൊത്തമായി നേടിയ വോട്ട് ഷെയർ നോക്കുക, ഒൻപത് ദശാംശം നാല് ആറ് ശതമാനം. അത്ര പോലും വോട്ട് ഷെയർ കിട്ടിയിട്ടില്ല എൺപതിൽ എൺപത് സീറ്റ് മത്സരിച്ച ബി എസ് പിക്ക് എന്ന് ഓർമ്മ വേണം. അതായത് ബി ജെ പിയുടെ ബി ടീമായി നിൽക്കാൻ ശ്രമിച്ച ബി എസ് പിയുടെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളെയും ജനങ്ങൾ തൂത്തെറിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. പല പ്രവർത്തകർക്കും കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത അവസ്ഥയിലായിരുന്നു. ബി ജെ പിയുടെ ബി ടീമായി ഇനി എക്കാലവും ബി എസ് പിക്ക് മാളത്തിൽ ഒളിച്ചിരിക്കാം എന്നതാണ് വ്യക്തമാകുന്നത്. ഇതിനകത്ത് എല്ലാത്തിനെയും അതിജീവിക്കുന്ന രീതിയിലുള്ള പ്രകടനം സമാജ്വാദി പാർട്ടി തന്നെയാണ് കാഴ്ചവെച്ചത്. ഉത്തർപ്രദേശിൽ ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടായാൽ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യം അധികാരത്തിലേക്ക് വരുമെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കെജ്രിവാൾ നേരത്തെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ യോഗിയുടെ കാലിടറുമെന്നും യോഗിയെ സ്ഥാനത്ത് നിന്നും മാറ്റുമെന്നതും വളരെ വ്യക്തമാകുന്ന ഒരു സാഹചര്യമാണ്. യോഗിയെ മാറ്റാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. യോഗിക്ക് പകരം മറ്റൊരു നേതാവിനെ പ്രതിഷ്ഠിച്ചാൽ മാത്രമേ ഇനി യു പിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് വളരെ വ്യക്തമാണ്. കാരണം തീവ്ര ഹിന്ദുത്വവാദവുമായി ഇനി മുന്നോട്ട് പോയാൽ യു പിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യം അവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി വർഗീയ ധ്രുവീകരണത്തിന് യാതൊരു സ്കോപ്പുമില്ല. ഉത്തർപ്രദേശിൽ എല്ലാ സ്ഥലങ്ങളിലുമുള്ള സമാജ്വാദി പാർട്ടിയുടെ ആധിപത്യം തന്നെ നോക്കുക. ബി ജെ പി ജയിച്ച സ്ഥലത്തുള്ള ഭൂരിപക്ഷവും നോക്കുക. നരേന്ദ്രമോദി വാരണാസിയിൽ കഴിഞ്ഞ തവണ ജയിച്ച നാല് ലക്ഷത്തി എൺപതിനായിരം എന്ന ഭൂരിപക്ഷം ഇത്തവണ ഒന്നര ലക്ഷത്തിലേക്ക് ചുരുക്കി. അതുമാത്രമല്ല, ബി ജെ പി പല സ്ഥലങ്ങളിലും വളരെ കഷ്ടിച്ചാണ് ജയിച്ചത് എന്നുള്ളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരു ലക്ഷത്തിനപ്പുറത്തേക്ക് വളരെ അനായാസം ഭൂരിപക്ഷമുണ്ടായിരുന്ന ബി ജെ പി നേതാക്കളുടെ പലരുടെയും ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിൽ നിന്നാണ് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് ബി ജെ പിയുടെ കട്ടയും പടവും മടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഈ ശുഭസൂചന ഇന്ത്യ മുന്നണിക്ക് വലിയ കരുത്താണ് നൽകിയിരിക്കുന്നത്. ഈ ഇക്വേഷൻ ഇനിയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുമൊക്കെ കാത്തുവെക്കാൻ തന്നെയാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഉറച്ച നിലപാടെടുത്തിരിക്കുന്നത്.